അപ്പോൾ നമ്മളൊരു വീട്ടിൽ മെയിൻ്റനൻസ് വന്നതാണ്. വർക്ക് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 6 മണി 5:30 കഴിഞ്ഞിരിക്കണ് വന്നപ്പോൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ടാപ്പ് തുറന്നാൽ മറ്റൊരു ടാപ്പിൽ വെള്ളം കിട്ടണില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒരു ടാപ്പ് തുറന്നാൽ മേലേക്ക് വെള്ളം തീരെ ഇല്ല. താഴത്താണെങ്കിൽ ഒരു ടാപ്പ് തുറന്നാൽ വേറെ ബാത്റൂമിൽ ഏതെങ്കിലും ഒന്നിനും തുറന്നാൽ വേറെ എവിടെയെങ്കിലും തുറക്കുമ്പോൾ അവിടെ വെള്ളമില്ല. അപ്പോൾ നമ്മൾ വന്ന് ഇവിടെ യൂണിയൻ കണക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ നെറ്റ് അടഞ്ഞിട്ടുണ്ടാവും എന്നാണ് നമ്മുടെ ഡൗട്ട്. ഇവരാണ് ഇട്ടിരിക്കുന്നത് 2.5-ൻ്റെയാണ്. പക്ഷെ നമ്മുടെ അടുത്ത് 2.5-ൻ്റെ പൈപ്പ് ലൈൻ ചെയ്യുക, അങ്ങനെ ചെറിയ സീനുണ്ട്. അപ്പോൾ ഇതാണെങ്കിലും പിടിക്കാനൊരു പേടിയായിരിക്കണം. കാരണം യൂണിയൻ കണക്ടർ ആകെ ദ്രവിച്ച് തീരുമാനിക്കണം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ആകെ പൊയ്ക്കണ്. തോണ്ടിയാൽ തന്നെ ഇങ്ങനെ ഫുള്ള് പൊടി പൊടിയായിട്ട് വരിക, ഫുള്ള് പൊടിയാണ്. അപ്പം അങ്ങനെ ചെറിയ പ്രശ്നം നിൽക്കുക, തൊട്ടാൽ ചിലപ്പോൾ മേത്ത് വിടും. ഇത് ഊരാതാണെങ്കിലൊരു വഴിയുമില്ല. അപ്പം നോക്കട്ടെ, അതിൻ്റെ പൈപ്പ് റേഞ്ച് എത്തുന്നില്ല. വലിയ പൈപ്പ് റേഞ്ച് തന്നെയാണ്, 2 ഇഞ്ചിക്ക് പാകമാണ്. പക്ഷേ ഇവർ ഇവിടെ ഇട്ടിരിക്കുന്നത് 2.5 ഇഞ്ചാണ്. അപ്പം അങ്ങനെ ചെറിയ സീനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വഴി കാണണം ഊരാൻ. അപ്പോൾ thanks for watching. അപ്പോൾ എല്ലാവരും ഈ യൂണിയൻ കണക്ടർ ഇടുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക, ടാങ്ക് കണക്ടർ ഇടുന്നവർ ശ്രദ്ധിക്കുക. ഫുള്ള് പണി കിട്ടുകയാണ് നമുക്ക്. നെറ്റ് പരമാവധി ഒഴിവാക്കുക. ഇത് യൂണിയൻ കണക്ടർ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ നെറ്റ് പരമാവധി ഒഴിവാക്കുക, അത്രേ പറയാനുള്ളൂ. ഇതിപ്പോൾ വെള്ളം കിട്ടാത്ത പ്രശ്നം. അപ്പോൾ ഈ നെറ്റ് ഉണ്ടാവാൻ സാധ്യത. അപ്പോൾ നമ്മൾ ഊരിയിട്ട് ബാക്കി വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയി പറഞ്ഞു. Thanks for watching.